Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഫ വരാറായിട്ടുണ്ട്. അപ്പോൾ വഫയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഇതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിൽ തിക്ക അവിടുത്തെ മാവിന്റെ ചില്ല ഇങ്ങോട്ട് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ പഴം ഇരിപ്പുണ്ട്. അപ്പോൾ അത് പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ അതും ചായയും വഫക്ക് കൊടുക്കാമല്ലോ. പഴമൊക്കെ അപ്പം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അവളെ കൊണ്ടുവരാൻ പോവാണ്. ഇന്നിപ്പോൾ നേരം വൈകി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. എന്താണ് വഫ? ചോറ് വേണ്ടേ? ഇപ്പം എന്നിട്ട് വേണ്ടേ? ഉം? ഏ? മന്തിയാ? സ്കൂളിലോട്ടാ? നന്നായി. വഫയുടെ ബാഗൊന്ന് തുറന്നു നോക്കാം, എന്താ സംഭവങ്ങളെന്നൊക്കെ, കൊണ്ടുപോയതൊക്കെ ഉണ്ടോ അതോ എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ അതേ ബുക്കുകളൊക്കെ ഉണ്ട്. അതേ ബുക്ക് തുറന്നു നോക്കിയപ്പോൾ മലയാളത്തിൽ റാ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ബുക്കിൽ 1 എഴുതിയിട്ടുണ്ട്. ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ചോറ് അവൾ കഴിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. കുറച്ച് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അവർക്ക് ചായയും പഴം പുഴുങ്ങിയതും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എനിക്കുള്ള ചായ ആദ്യം തന്നെ ചൂടുള്ളത് മാറ്റി വെച്ച്, അല്ലെങ്കിൽ അവർക്ക് ചൂടാറ് വെക്കുമ്പോൾ എന്റെ ചൂടാറില്ലേ. വഫയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ വഫക്കുട്ടി ഇതേ തേനിലാവ് തിന്നണേ നെയ്നാന്റെ ഒപ്പം ഇരുന്നിട്ട്. പിന്നെ വസീമിനും വേണമെന്ന് പറഞ്ഞിട്ട് ദേ അടുത്തതിന് വേണ്ടിയിട്ട് കൈ നീട്ടവൻ, അവള് കൊടുക്കൂല. നെയ്നാനും വഫയ്ക്കും ഞാൻ പഴം പുഴുങ്ങിയത് കൊടുക്കണ്. ചായ ദേ ഇവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പഴം പുഴുങ്ങിയത് കഴിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്റെയും ചായ കൂടി അതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ചായ കൂടി കഴിഞ്ഞോടുകൂടി ഇതേ നല്ലൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. രാവിലെ തൊട്ട് ഈ നേരം വരെ ഒരു മഴ ഉണ്ടായില്ല. അപ്പോൾ ദേ ഇപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ഞാൻ രാവിലെ അപ്പത്തിന് വേണ്ടിയിട്ട് അരി ഇടുകയാണ്. പച്ചരി ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വാളം ഉഴുന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് കുതിർത്താൻ വെക്കണം. അപ്പോൾ വൈകുന്നേരത്തിന് കറിക്കൊന്നുമില്ല. അപ്പോൾ പരിപ്പും പടവലവും തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ഉണക്കമീൻ പൊരിക്കാം, പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതേ വഫേനെ ഞാനും വസിക്കുട്ടനൊക്കെ അതേ നമ്മുടെ എംഫോടെക്കിന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നു. ഭയങ്കര ഇഷ്ടമാണ് വഫക്ക് എംഫോടെക്കിന്റെ വീഡിയോ കാണാൻ. ദേ ഇരുന്ന് കാണാൻ നോക്കിയ മുതൽ.
അപ്പോൾ ആ ചോറൊക്കെ വെന്തിട്ട് ഞാൻ അതേ കുക്കറേപ്പടി തന്നെ വടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ കോണിയിൽ കുക്കറേപ്പടി തന്നെ വടിച്ച് വെക്കണേ. ഇതാണ് സുഖം, കുക്കറേപ്പടി തന്നെ വടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപ്പും പടവലവും കറിയൊക്കെ വെച്ച്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇന്നലെ ഉമ്മച്ചി കൊണ്ടുവന്ന ചിക്കൻ കൊണ്ടാട്ടുണ്ട്. അപ്പോൾ അതും എടുത്ത് പിള്ളേർക്ക് ചോറെടുക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണക്കമീൻ പൊരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളത് ചിക്കൻ കറി, ചിക്കൻ കൊണ്ടാട്ടം കൂട്ടിയിട്ട് ഞങ്ങൾ ചോറുന്നു. പരിപ്പും പടവലവും ചിക്കൻ കൊണ്ടാട്ടം കൂട്ടിയിട്ട് കഴിച്ചത്. അപ്പോൾ ഉമ്മച്ചിക്ക് വാപ്പച്ചിക്കും ഉണക്കമീൻ ഞാൻ പൊരിച്ച്. ഞാൻ അരി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു നാളത്തെ അപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മിക്സിയിൽ ജാറിൽ അരയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒപ്പം ഞാൻ ചോറും കൂടി കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചൊഴിച്ചിട്ട് വേണം നാളത്തേക്ക് അപ്പം ഉണ്ടാക്കണമെങ്കിൽ. അപ്പം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു ചോറ് പാത്രം പോലത്തൊരു പാത്രമാണ്. അപ്പോൾ അതിൽ മാവൊക്കെ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുള്ളൂ, എനിക്കും പിള്ളേർക്കും മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാവ് മതി. അപ്പോൾ നാളത്തേക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ദേ നെയ്നാനും വഫയും കൂടിയിട്ട് TV ആണ്, മാഷാബിയറാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 9 മണിയായി. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നാളെ ക്ലാസ്സിൽ പോകേണ്ടതാണ് വഫക്കുട്ടിക്ക്. വസീം ദേ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അപ്പോൾ ഷെയർ ചെയ്യണം. നിങ്ങൾ പറ്റാവുന്നവർ ഷെയർ ചെയ്യണം. കാരണം ഓരോ ഷെയറിനും സബ്സ്ക്രൈബിനും കമൻറ്റിനൊക്കെ ഞങ്ങൾക്ക് ഓരോ വാല്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരാം. Okay, bye.